നമസ്കാരം. ഒരു ഭാഗത്ത് മുഴുപട്ടിണിയാണ്, ഒരുപാട് കഷ്ടപ്പാടാണ്. എന്നിരുന്നാൽ പോലും ഗസ ചിരിക്കുകയാണ്, ഫലസ്തീൻ ചിരിക്കുകയാണ്. സയണിസ്റ്റ് ഭരണകൂടത്തെ, ജൂതരാജ്യത്തെ ഭയപ്പെടുത്തുന്ന ചിരി, അട്ടഹാസമല്ല, അവർ പുഞ്ചിരിക്കുകയാണ്. പക്ഷേ ആ പുഞ്ചിരി പോലും സയണിസ്റ്റ് ഭരണകൂടത്തെ ഭയപ്പെടുത്തുകയാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു വിഷയം, അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം, സംഭവിക്കാനിരിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഫലസ്തീൻ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കില്ല എന്ന കാര്യം. എന്തായാലും ഫലസ്തീൻ ചിരിച്ചു തുടങ്ങുന്നു. അത്തരമൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാജ്യം, അവരെ ലോകം ഒരു പാഠം പഠിപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം, അതോടുകൂടെ ഇസ്രായേൽ ഏറെക്കുറെ പാഠം പഠിച്ചു. അവർക്ക് ചെയ്യാൻ കഴിയാത്ത പലതും അവർ ഒന്നുമല്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയിരുന്ന ചില രാജ്യങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യമുണ്ടായി. ലോകത്തിന് മുന്നിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഊതി വീർപ്പിച്ച ബലൂൺ ഒന്നുമല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ഇപ്പോൾ ഇവിടെ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇസ്രായേൽ പട്ടിണിക്കിട്ട് ഗസയിലെ കുട്ടികളെ പോലും കൊന്നൊടുക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ തുടരുമ്പോൾ അക്കാര്യം തുറന്നു പറയാൻ തയ്യാറാകേണ്ട ഒരു സാഹചര്യം അമേരിക്കക്ക് മുന്നിലുണ്ടാകുമ്പോൾ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വരുന്ന സെപ്റ്റംബറോടുകൂടി ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും, പ്രഖ്യാപിക്കും എന്ന കാര്യം ഉറപ്പിച്ചു പറയുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് ഫ്രാൻസ് സെപ്റ്റംബറിൽ യു എൻ നേതൃത്വത്തിൽ നടക്കുന്ന ലോകസഭയിൽ അവരുടെ പ്രഖ്യാപനം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ ഇനിയും ഗസയിലേക്കുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ, പട്ടിണിക്കിട്ട് പാവപ്പെട്ട ഗസക്കാരെ കൊല്ലുന്ന നടപടി അവസാനിപ്പിച്ചില്ലെങ്കിൽ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കും എന്ന കാര്യമാണ് ഈ കഴിഞ്ഞ ദിവസം ഇമ്മാനുവൽ മാക്രോൺ വ്യക്തമാക്കിയത്. അതിനുശേഷം ബ്രിട്ടനും അതേ പാതയിലാണ് എന്ന കാര്യമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്ത, ബ്രിട്ടന് പുറമെ നെതർലാൻഡ്സ്, കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ, ഇസ്രായേലുമായി സഖ്യത്തിലുള്ള രാജ്യങ്ങൾ പോലും ഫലസ്തീനെ അംഗീകരിക്കേണ്ടി വരും, ഇസ്രായേലിനെ തള്ളിപ്പറയേണ്ടി വരും എന്ന കാര്യം വ്യക്തമാക്കുന്ന ചില പ്രസ്താവനകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഒരിക്കൽ കൂടെ നമുക്ക് സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യു എ ഇ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പം ഗസയിലെ പട്ടിണി അകറ്റുന്നതിനു വേണ്ടി ഒരു നാറ്റോ രാജ്യം കൂടെ തയ്യാറായി എന്നുള്ളതാണ് ആ പ്രധാനപ്പെട്ട വാർത്ത. പന്ത്രണ്ട് ടൺ ഭക്ഷണം ഗസയിലെ പട്ടിണി അകറ്റുന്നതിനു വേണ്ടി ആകാശമാർഗം ഇവിടെ സ്പെയിൻ വിതരണം ചെയ്തു എന്നൊരു വാർത്ത, അതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
ഗസയിൽ പട്ടിണിയുണ്ട്, പട്ടിണി മൂലം കുട്ടികൾ പോലും മരിക്കുന്ന സാഹചര്യമുണ്ട്, പോഷകാഹാരത്തിന്റെ കുറവുണ്ട് എന്ന് ഈ നാറ്റോ രാജ്യം തുറന്നു പറയുകയാണ്. കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ അക്കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. അമേരിക്ക അത് തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇങ്ങനെ ലോകം മുഴുവൻ ഗസയിലെ പട്ടിണിയെക്കുറിച്ചും കുട്ടികളുടെ മരണത്തെക്കുറിച്ചും പോഷകാഹാര കുറവിനെ കുറിച്ചുമൊക്കെ കൃത്യമായി കണ്ട കാര്യങ്ങൾ പറയുമ്പോൾ തുടർച്ചയായി ബെഞ്ചമിൻ നെതന്യാഹു അത് നിഷേധിക്കുകയാണ്. ഇസ്രായേൽ ഭരണകൂടം അത് നിഷേധിക്കുകയാണ്. അവരിപ്പോഴും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയെ വധിക്കാൻ കഴിയാത്തതിന്റെ മനോവിഷമത്തിലാണ്. ഗസയിലെ കുട്ടികൾ പട്ടിണി കിടക്കുന്നതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല. എന്തായാലും ഇവിടെ ഒരു വിട്ടുവീഴ്ചയും ഇസ്രായേലിനോട് ചെയ്യേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിൽ ഇപ്പോൾ ഹമാസ് എത്തിയിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഹമാസിനെ നിരായുധീകരിക്കണം, ഹമാസിനെ നാടുകടത്തണം, ഹമാസ് ഇല്ലാതെ ഒരു തിരഞ്ഞെടുപ്പ് ഫലസ്തീനിൽ നടത്തണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇസ്രായേലിന്റെ കുത്തിത്തിരിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില ഇടപെടലുകളാണ് ഇതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള വാർത്തകൾക്കോ അല്ലെങ്കിൽ പ്രസ്താവനകൾക്കോ ചെവി കൊടുക്കാതെ ഫലസ്തീനെ അംഗീകരിക്കും എന്നുള്ള ചില രാജ്യങ്ങളുടെ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇസ്രായേലുമായി അവസാനം വരെ ഏതറ്റം വരെ വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ച് ഹമാസ് ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരുന്നു. ഫലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിന്റെ ചില ലക്ഷണങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതായത് തുടർച്ചയായി ഇസ്രായേലിനെ വെട്ടിലാക്കുന്ന ചില നീക്കങ്ങൾ ലോകരാജ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സെപ്റ്റംബർ, അതായത് ഈ മാസം ഓഗസ്റ്റാണ്, ഇന്ന് ഒന്നാം തീയതിയാണ്, അടുത്ത മാസമാണ് യു എന്റെ നേതൃത്വത്തിലുള്ള ഈ ലോകസഭ നടക്കാൻ പോകുന്നത്. ഈ ലോകസഭയിലാണ് ഇവിടെ ഫലസ്തീൻ പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ഇപ്പോൾ ഫ്രാൻസിന് പിന്തുണ പ്രഖ്യാപിച്ച്, ബ്രിട്ടന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കുറച്ചുകൂടെ നല്ല ഒരു വാർത്ത എന്ന് പറയുന്നത്, ഒരു നാറ്റോ രാജ്യം ഗസയിൽ ആകാശമാർഗം ഭക്ഷണം വിതരണം ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. പന്ത്രണ്ട് ടൺ ഭക്ഷണമാണ് ആകാശമാർഗം അവരുടെ യുദ്ധവിമാനത്തിൽ അവർ ഗസയിൽ വിതരണം ചെയ്തത്. ഇവിടെ ഇസ്രായേലിന്റെ ചില ഇടപെടലുകൾ ഗസയിലുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള ഒരു ഭക്ഷണ വിതരണം നടക്കുന്നില്ലെങ്കിൽ പോലും കൂടുതൽ രാജ്യങ്ങൾ ഗസയുടെ പട്ടിണി അകറ്റുന്നതിനു വേണ്ടി രംഗത്തെത്തുന്നു, ഗസയുടെ കണ്ണീരൊപ്പുന്നതിനു വേണ്ടി രംഗത്തെത്തുന്നു, ഫലസ്തീനെ സ്വതന്ത്രമായി പ്രഖ്യാപിക്കാൻ, സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാൻ രംഗത്തെത്തുന്നു എന്നുള്ളത് തീർച്ചയായും അത് സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.